വർഷങ്ങളായിട്ട് ഇസ്രയേൽ ഗാസയിൽ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഒരുപാട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇസ്രയേലും ഗാസയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് അൻപതിനായിരത്തോളം ആളുകൾ, അതായത് അരലക്ഷത്തിലധികം ആളുകളെയാണ് ഇസ്രയേൽ ഗാസയിൽ പ്രധാനമായിട്ട് കൊന്നൊടുക്കിയത്. അതുപോലെ ആ, അതിന്റെ ഇരട്ടിയോളം, അതായത് ഒരു ലക്ഷത്തി ഓളം ആൾക്കാർക്ക് പരിക്കുമേറ്റിരുന്നു. അപ്പം ഇപ്പം പൊ- ഉം, കാണാതെയുമായിട്ടുണ്ട്.
അതിൽ ഒരു പതിനായിരത്തോളം പേരെ കാണാതായിട്ടുമുണ്ട്.
അപ്പം ഉം, കണക്കുകളാണ്.
ഇതെല്ലാം അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകളാണ്.
ഉം.
ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല.
അപ്പൊ ഇപ്പൊ പുറത്ത് വരുന്ന ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത് ഈ അതായത് ഇസ്രയേലിന്റെ പി- ഇസ്രയേൽ ബന്ദികളെ തന്നെ ഹമാസ് കൈയടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവരെ പോലും രക്ഷപ്പെടുത്താനായിട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ Netanyahu ഒരു ത- തയ്യാറാകുന്നില്ലെന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പോലും സംരക്ഷിക്കാനായിട്ട് ഒരു ഭരണാധികാരിയായ Netanyahu തയ്യാറാകുന്നില്ല. അപ്പൊ അത്രയും ഉണ്ട് ഗാസയോടുള്ള പകയെന്നാണ് ഉം.
അതെ, ഹമാസിനെതിരെ വീണ്ടും ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ ഇപ്പോൾ ബെഞ്ചമിൻ Netanyahu പറഞ്ഞിരിക്കുന്നത്. അതായത് അവരുടെ ബന്ദികൾ മറ്റൊരുടെ കയ്യിലുണ്ട് എന്ന രീതിയിൽ, എങ്കിൽ അതിനൊരു പരിഗണന കൊടുക്കാതെ, സ്വന്തം രാജ്യത്തുള്ള ജനങ്ങൾക്ക് പോലും പരിഗണന കൊടുക്കാതെ ഒരു ആക്രമ സ്വഭാവമുള്ളൊരു നേതാവിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. ഉം.
ശരിക്കും ഇതിന്റെ തുടക്കം നോക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ ആയിരുന്നു ആദ്യം ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, ഉം.
പക്ഷേ പിന്നീട് നമുക്ക് ഇസ്രയേലിനോടൊരു വൈരാഗ്യം തോന്നുന്ന രീതിയിലേക്ക് Netanyahu തന്നെയാണ് അങ്ങനെ മാറ്റിയെടുത്തേക്കുന്നത്.
മാറ്റിയെടുത്തതും പക്ഷെ ഉം.
ഗാസയിലുള്ള ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള ഒരു ദയയും കാണിക്കാതെ, ഒരു കരുണയും കാണിക്കാതെ നിഷ്കരുണം കൊലപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ക്രൂരനായിട്ടുള്ളൊരു നേതാവിനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്.